എല്ലാ Pravasi Malayali കൾക്കും സ്വാഗതം. ABUDHABI കടക്കാൻ ഇനി വലിയ കടമ്പകൾ തന്നെ വേണ്ടിവരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആപ്പിൽ ഈ തെളിഞ്ഞില്ലെങ്കിൽ രക്ഷയില്ല. ഏതായാലും പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന ചൊല്ലുപോലെയാണ് അബുദാബിയിൽ കാര്യങ്ങൾ. കൊറോണ വൈറസ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഇനി എന്തൊക്കെ വന്നാലും ABUDABI കടക്കണമെങ്കിൽ കാര്യങ്ങൾ കടുപ്പമാണ്. അബുദാബിയിലേക്കുള്ള പ്രവേശനത്തിന് നിബന്ധനകൾ കർശനമാക്കി കഴിഞ്ഞു അധികൃതർ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകമുള്ള പി സി ആർ ടെസ്റ്റോ ഇരുപത്തിനാല് മണിക്കൂറിനകമുള്ള ലേസർ ഡി പി I ടെസ്റ്റോ നടത്തി നെഗറ്റീവ് ഫലമുള്ളവരെ മാത്രമേ പ്രവേശിപ്പിക്കൂ. നിലവിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകമെടുത്ത P C R D P I മതിയായിരുന്നു. തുടർച്ചയായി രണ്ട് തവണ ഡി പി ഐ ടെസ്റ്റ് എടുത്ത് അബുദാബിയിലേക്ക് പ്രവേശിക്കാനുമാകില്ല. കോവിഡ് പകർച്ച തടഞ്ഞ് പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നിയന്ത്രണമെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി അറിയിച്ചിട്ടുമുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകമുള്ള പി സി ആർ ടെസ്റ്റ് എടുത്ത് പ്രവേശിക്കുന്നവർ അബുദാബിയിൽ തുടരുകയാണെങ്കിൽ നാലാം ദിവസവും എട്ടാം ദിവസവും പി സി ആർ ടെസ്റ്റ് എടുക്കൽ നിർബന്ധമാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്ത laser D P I test negative ഫലവുമായി പ്രവേശിക്കുന്നവർ അബുദാബിയിൽ തുടരുകയാണെങ്കിൽ മൂന്നാം ദിവസവും ഏഴാം ദിവസവും പി സി ആർ ടെസ്റ്റ് നിർബന്ധമായും എടുക്കണം. പരിശോധിച്ചില്ലെങ്കിൽ പിഴത്തുകയും കടുപ്പിച്ചിട്ടുണ്ട്. നിശ്ചിത ദിവസം പി സി ആർ ടെസ്റ്റ് എടുക്കാത്തവർക്ക് അയ്യായിരം ദിർഹമാണ് പിഴ. വാക്സിൻ സ്വീകരിച്ചാൽ ഇനി എങ്ങനെയെന്നും കൂടി നോക്കാം. രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുത്ത് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞാണ് അൽ ഹൊസൻ ആപ്പിൽ ഈ തെളിയുക. അങ്ങനെയുള്ളവർക്ക് പരിശോധന കൂടാതെ അതിർത്തി കടക്കാനാവും. എന്നാൽ ആഴ്ചതോറും പി സി ആർ ടെസ്റ്റ് എടുത്താലേ ആപ്പിൽ ഈ നിലനിർത്താനുമാകൂ. അതുകൊണ്ട് തന്നെ കർശന നടപടികൾ പിന്തുടർന്നില്ലെങ്കിൽ അബുദാബിയിൽ കാര്യങ്ങൾ കടുപ്പത്തിലാകും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.